ഇന്ന് നമുക്ക് അടിപൊളി ഒരു കടയിൽ പോകാം. അതിനു മുന്നേ ഞാനൊരു കാര്യം പറയാം. ഈ ഡ്രസ്സിന്റെ അമ്മ തയ്ച്ചാണ്, എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. കടയുടെ കാര്യം പറഞ്ഞത് നമുക്ക് ദീപാവലി ഒക്കെ വരുവാണല്ലോ, അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് വീഡിയോസ് പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പം നമ്മൾ ഇന്ന് വന്നേക്കുന്നത് സ്ത്രീ കളക്ഷനിലാണ്. ഇവിടെ പറയുകയാണെന്നുണ്ടെങ്കിൽ എന്നെ പോലെ കമ്മലിനൊന്നും അധികം വെയിറ്റ് ഇല്ലാത്ത ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ടെന്ന് എനിക്കറിയാം. അപ്പോൾ അവർക്കൊക്കെ പറ്റിയ വെയിറ്റ്ലെസ് ആയിട്ടുള്ള ഒരുപാട് കളക്ഷൻസ് ഈ കടയിലുണ്ടായിരുന്നു. ഇതിന്റെ മറ്റൊരു വീഡിയോ ഞാൻ എന്തായാലും ചാനലിൽ ഇടുന്നതായിരിക്കും. അവിടെ എനിക്കൊരു ഷൂട്ടും ഉണ്ടായിരുന്നു. പിന്നെ എനിക്ക് കുറച്ച് പർച്ചേസും ചെയ്യണമായിരുന്നു. വെറൈറ്റി ഓഫ് സാധനങ്ങൾ, വെറൈറ്റി ഓഫ് ഓർണമെന്റ്സ് ആ കടയിലുണ്ടായിരുന്നു. അപ്പം ഞാൻ ദീപാവലിക്ക് വേണ്ടിയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട്. അതൊക്കെ എന്താണെന്നുള്ളത് ദീവാലി വ്ളോഗ്സ് വരുമ്പോൾ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. ഞാൻ എടുത്ത കമ്മൽ ദേ ഇതാണ്. ഇത് മാത്രമല്ല, ഒന്ന് രണ്ട് സാധനങ്ങളൂടെ എടുത്തിട്ടുണ്ട്. നമ്മുടെ അനന്തുവിന്റെ ചേച്ചിയുടെ കല്യാണത്തിന് ഇട്ടിരുന്ന ലെഹങ്കയുടെ കൂടെ പെയർ ചെയ്യാന്നാണ് വിചാരിക്കുന്നത്. ഒക്കേഷണലി മാത്രമാണ് ഞാൻ സ്റ്റഡ് ഉപയോഗിക്കാതിരിക്കുന്നത്. ബാക്കി എല്ലാ സമയങ്ങളും സ്റ്റഡ് തന്നെയാണ്. അങ്ങനെ കുറച്ച് സ്റ്റഡും കുറച്ച് സാധനങ്ങളും ഒക്കെ വാങ്ങി അവിടെ നിന്ന് ബില്ല് ചെയ്ത് ഇറങ്ങി. ബാക്കി വ്ളോഗ്സ് ഒക്കെ നമ്മൾ ഉടനെ ഇടുന്നതായിരിക്കും. അപ്പോൾ ഈ ചാനൽ ഇഷ്ടപ്പെട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇൻസ്റ്റയിലാണെങ്കിൽ ഒന്ന് ഫോളോ കൂടി ആക്കിയോ. ടാറ്റാ.